Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 61, സേവ് ദി മോമെന്റ്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക? കൃത്യമായ ഉത്തരം അറിഞ്ഞുകൂടാ എന്നായിരിക്കും മിക്കവരും പറയുക. മുകളിലേക്ക് എറിഞ്ഞ കല്ല് താഴേക്ക് വരും, അത് പ്രകൃതി നിയമം. താഴേക്ക് വരുന്ന കല്ല് എവിടെയൊക്കെ തട്ടും, തുടർന്ന് എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെയുള്ളതും പ്രകൃതി നിയമങ്ങൾക്ക് വിധേയം. നമുക്കത് കൃത്യമായി പറയാൻ കഴിയണമെന്നില്ല. കാരണം ആ സമയത്തുണ്ടായേക്കാവുന്ന കാറ്റിന് പോലും കല്ലിൻ്റെ ഗതി മാറ്റാൻ കഴിഞ്ഞേക്കാം. ഇന്നലെ ഒരാൾ വീണ അതേ ഉയരത്തിൽ നിന്ന് ഇന്നൊരാൾ വീണാൽ ഗതി ഒന്നായിരിക്കില്ല. അതായത് കൃത്യമായി ഭാവി പ്രവചിക്കാൻ കഴിയുന്ന ഒരാൾ ഉൾക്കണ്ണുകൊണ്ടുകൂടി വരാനിരിക്കുന്ന അവസരത്തെ കണ്ടിരിക്കണം എന്ന് സാരം. പ്രവചനങ്ങളുടെ ലോകത്തിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഭാവി അറിയാനുള്ള ആഗ്രഹമില്ലാത്തവരുമില്ല. ജ്യോതിഷം തീർത്തും തെറ്റുമല്ല. പക്ഷേ വാസ്തുവിന് പറ്റുന്നതുപോലെ അബദ്ധങ്ങൾ ജ്യോതിഷ പ്രവചനങ്ങൾക്കും പറ്റും. അതുപോലെയാണ് പലപ്പോഴും കർമ്മഗതി വ്യത്യാസം വരുത്താനുള്ള ശ്രമങ്ങളും. പൊരുത്തങ്ങൾ 10 ആണെങ്കിലും 11 ആണെങ്കിലും പൊരുത്തക്കേടുകൾ കൊണ്ട് വിവാഹം നടക്കാതെ വിഷമിച്ചവർ ധാരാളം. അവർക്ക് 40 കഴിഞ്ഞാൽ കൊടുക്കുന്ന ഇളവ് യുക്തിയെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാവാം, പട്ടണങ്ങളിൽ വാസ്തുവിനുള്ളതുപോലെ. പ്രസിദ്ധമായ കഥയാണ് വരരുചിയുടേത്. വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിലെ പണ്ഡിതനായിരുന്ന വരരുചിയുടെ ജാതകത്തിൽ ഹീനജാതിയിൽ നിന്നും വിവാഹം ചെയ്യണമെന്നായിരുന്നു വിധി. അതൊഴിവാക്കാൻ അതിനായി ജനിച്ച കുഞ്ഞിനെ കൊല്ലാൻ അദ്ദേഹം ഏർപ്പാട് ചെയ്തു. എന്നിട്ട് കെട്ടിയത് അതേ പറച്ചിയെ. ആ പറച്ചി പെറ്റതാണ് നാറാണത്ത് ഭ്രാന്തൻ ഉൾപ്പെടെ പന്തിരുവരെ. ജീവിതം വിചിത്രമാണ്. നാം പ്രതീക്ഷിക്കുന്നതാണ് സംഭവിക്കുന്നതെങ്കിൽ അതിലൊരു ത്രസിപ്പും കാണില്ല. കൃത്യമായും ഇതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മിലാർക്കും ഒരു കർമ്മത്തിലും 100% ആത്മാർത്ഥത നിക്ഷേപിക്കാനും കഴിയില്ല. അടുത്ത ചോദ്യം, നാം എന്തിനാണ് ഇവിടെ ആയിരിക്കുന്നതെന്നാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഉത്തരം വ്യക്തമാണ്. ജന്മജന്മാന്തരങ്ങളായി സ്വരുക്കൂട്ടിയിട്ടുള്ള കർമ്മദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ. അതായത് സുഗമമായ ഒരു ജീവിതമല്ല വേണ്ടതെന്ന് സാരം. അവിടെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം ഉണ്ടാവാം, ഉണ്ടാവണം. ആരും ഒന്നും ചെയ്തില്ലെങ്കിലും ഏത് ജീവിതത്തിലും സുഖവും ദുഃഖവും കാണും. എന്തിനെയാണെങ്കിലും ഒഴിവാക്കി ജീവിക്കുക എന്നാൽ ഈ ജന്മം ഒരർത്ഥവുമില്ലാത്തതാകുന്നുവെന്ന് സാരം. ഭാവി അറിഞ്ഞ് സന്തുലിതാവസ്ഥയിൽ ജീവിച്ച സാത്വികർ ഭാരതത്തിൽ ഉണ്ടായിരുന്നുവെന്നതും മറക്കുന്നില്ല. ഭൗതിക ലോകത്ത് നിയമങ്ങളുണ്ടെങ്കിൽ സൂക്ഷ്മ ലോകത്തും നിയമങ്ങളുണ്ട്. അതുകൊണ്ടാണ് നന്മ ചെയ്യുന്നവൻ സ്വർഗത്തിലേക്കും തിന്മ ചെയ്യുന്നവൻ നരകത്തിലേക്കും പോകുമെന്ന് ഉറപ്പിച്ചു പറയുന്നത്.
കഴിഞ്ഞ ജന്മത്ത് ഒരാൾ ഒരാളെ തല്ലിയെന്നിരിക്കട്ടെ. ആ കർമ്മദോഷം തീരണമെങ്കിൽ സമാനമായ ഒരു സാഹചര്യത്തിൽ പണ്ട് തല്ലിയവൻ എന്നെങ്കിലും തല്ലുകൊള്ളേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിലേക്കുള്ള കാരണം ആരെങ്കിലും ഇല്ലായ്മ ചെയ്തിരിക്കണം. മതമേതായാലും കാരണമുണ്ടെങ്കിൽ ഫലവുമുണ്ട്. ഒരു ദർശനക്കാരൻ മുന്നേ വന്ന് പറഞ്ഞതുകൊണ്ട് ഒരാൾ തല്ലുകൊള്ളേണ്ട സാഹചര്യം ഒഴിവായെങ്കിൽ ആ ദർശനക്കാരനാണ് മറ്റൊരുവൻ കൊള്ളേണ്ടിയിരുന്ന അടികൊള്ളേണ്ടത്. അഹം വർദ്ധിപ്പിക്കാനാവട്ടെ, സമ്പാദ്യം വർദ്ധിപ്പിക്കാനാവട്ടെ, ഭാവി പ്രവാചകർ തങ്ങളുടെ വാക്കുകളിലൂടെ പ്രപഞ്ചഗതി മാറ്റുന്നു. ചെറിയ ഒരു ചലനത്തിന് പോലും പ്രപഞ്ചത്തിൽ വലിയ മാറ്റം വരുത്താൻ പര്യാപ്തമാണെന്ന് മറക്കരുത്. ഓരോന്നുകൊണ്ടും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ പരിഹരിക്കാൻ കെൽപ്പില്ലാത്തവർ ഒരിക്കലും ചെയ്യരുതാത്ത ഒരു ജോലിയാണ് പ്രവചനമെന്നത്. അതുകൊണ്ടാണ് അറിയുന്നവൻ പറയുന്നില്ല, പറയുന്നവൻ അറിയുന്നുമില്ലെന്ന് ഭാവി പ്രവചിക്കുന്നവരെ പറ്റി പറയുന്നത്. ഗതി നിശ്ചയമില്ലാത്ത ഭാവിയെ ഗൗനിക്കാതെ ആത്മവിശ്വാസത്തോടും നന്ദിയോടും കൃത്യതയോടും സമചിത്തതയോടും കൂടി കർമ്മം ചെയ്യാൻ ആർക്ക് കഴിയുന്നോ അവനായിരിക്കും പരിണാമത്തിൻ്റെ പാതയിൽ ഏറ്റവും മുന്നിൽ. അത്തരക്കാർ നിശ്ചയദാർഢ്യം കൊണ്ട് വിധിയെ മറികടക്കുന്നു. അവനവൻ്റെ കർമ്മം അനുഷ്ഠിക്കാൻ ഓരോരുത്തരെയും സഹായിക്കുകയാണ് നാം ചെയ്യേണ്ടത്. നന്ദി, വീണ്ടും കാണാം.